ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു ഇൻട്രസ്റ്റ് ആയിട്ട് വിഷയമായിട്ടാണ്. ഒരു പന്ത്രണ്ട് പതിനാല് പതിനാറ് വയസ്സായവരുടെ അമ്മമാർക്കൊക്കെ ഉണ്ടാകുന്ന ഒരു വിഷമങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നറിയില്ല. ഈ പന്ത്രണ്ട് മുതൽ പതിനാറ് വയസ്സുള്ള ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും അതുവരെ അമ്മയോടും അച്ഛനും ഉണ്ടായിരുന്ന സമീപത്തിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ ആ ഏജിൽ വരാൻ തുടങ്ങും. അതുവരെ നമ്മളിപ്പോൾ അവരെ എപ്പോഴും കെട്ടിപ്പിടിക്കും, അവർ നമ്മളെ കെട്ടിപ്പിടിക്കും, നമ്മൾ അവർക്ക് ഉമ്മ കൊടുക്കും, അവരെ കൂടെ നമ്മൾ കിടക്കും, നമ്മുടെ കൂടെ അവർ കിടക്കും, ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ്. ഒരു പതിനഞ്ച് വയസ്സ് കഴിഞ്ഞാൽ എല്ലാ കുട്ടികളില്ല, എന്നാലും നയൻറ്റി നയൻ പെർസെൻറ്റേജ് കുട്ടികളും ഇങ്ങനെയൊക്കെ ആയിരിക്കും. ഒരു പതിനഞ്ച് കഴിഞ്ഞ് ഒരു പതിനാറ് വയസ്സ് കഴിഞ്ഞാൽ അവർക്ക് കുറച്ച് കുറച്ച് പ്രൈവസി ആയിട്ട് അവർ മാറുന്നത് നമുക്ക് കാണാം. ആ സമയത്ത് നമ്മൾ അമ്മമാര് അധികം വിഷമിക്കണ്ട എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ സമയത്ത് അമ്മമാർ മനസ്സിലാക്കേണ്ടത് അവരുടെ ശരീരത്തിൽ ഹോർമോണിന്റെ ചേഞ്ചസ് വന്നിരിക്കുന്നുണ്ട് അല്ലെ? അവർക്ക് അവരുടെ ശരീരത്തിൽ കുറേയധികം മാറ്റങ്ങൾ വന്നിരിക്കുന്നു. കുട്ടികൾ ആ മാറ്റങ്ങളെയൊക്കെ പഠിക്കുകയും ആ മാറ്റങ്ങളെയൊക്കെ കാണുകയും ആ മാറ്റങ്ങളെക്കുറിച്ച് ആലോചിക്കുകയും പിന്നെ അവർ അവരുടെ ഫ്രണ്ട്സിനായിട്ടും, പിന്നെ ഏറ്റവും നല്ല ഫ്രണ്ട്സ് അമ്മയും അച്ഛനും ആയിരിക്കണം. എങ്കിൽ അവർ നമ്മളോടും ആ കാര്യങ്ങൾ ചോദിക്കും. നമ്മളോട് ചോദിക്കുന്നത് കൂടാതെ അവർ ഫ്രണ്ട്സിനോട് സംസാരിക്കും. പിന്നെ അവരുടെ മാറ്റങ്ങൾ അവർ സ്വയം ആസ്വദിക്കുന്ന ഒക്കെ ഉള്ള ഒരു സമയമാണ്. ആ സമയത്ത് അവർ ചിലപ്പോൾ റൂമൊക്കെ അടച്ചിട്ട് ഇരുന്ന് കുറച്ച് അവർക്കൊരു സമാധാനവും പ്രൈവസിയും വേണ്ട ഒരു സമയത്താണ്. അപ്പൊ നമ്മൾ ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടി, നീ എന്താടി അവിടെ ഇരിക്കുന്നത്, നീ എന്താടാ അവിടെ ഇരിക്കുന്നത്, നീ എൻ്റെ കൂടെ വാ, എൻ്റെ കൂടെ അവിടേക്ക് വാ, ഇവിടേക്ക് വാ എന്നൊക്കെ പറഞ്ഞ് അവരെ ബുദ്ധിമുട്ടിച്ചാൽ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യത്തെ കഴിഞ്ഞ് കുറച്ചും കൂടെ ഒരു മോശം കാര്യമാണ് നമുക്ക് ഉണ്ടാവുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് കുട്ടികളുടെ ശരീരത്തിൽ ഹോർമോൺ വ്യതിയാനങ്ങൾ വന്നു, അവരുടെ പ്രൈവറ്റ് പാർട്ടിക്കിൾസ് ഒക്കെ കുറച്ച് മാറ്റങ്ങൾ വരുന്നുണ്ട്. പെൺകുട്ടികളാണെങ്കിൽ അവരുടെ ബ്രസ്റ്റൊക്കെ പ്രോമിനന്റ് ആയി ആയിട്ട് സമയമാണ്. അതുപോലെ പ്യൂബിക് ഏരിയയിലൊക്കെ ഹെയറൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാകും. പിന്നെ അവരിൽ ഒരു നാണം വരാൻ തുടങ്ങിയ ഒരു ഒരു സമയമായിരിക്കും. പിന്നെ അവർക്ക് മെൻസ്ട്രൽ ഫ്ലോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കും. അത് ഇപ്പോഴത്തെ കുട്ടികൾക്കൊരു ടെൻ ഇയേഴ്സിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാകും കേട്ടോ. പിന്നെ ആൺകുട്ടികളാണെങ്കിലും അവരുടെ പ്യൂബിക് ഏരിയയിലൊക്കെ രോമങ്ങൾ, ഹെയറുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും. പിന്നെ അവരുടെ ഓർഗാനൊക്കെ കുറെ കൂടി മാറ്റങ്ങൾ വന്നിട്ടുണ്ടാവും, ഡെവലപ്പ് ആയിട്ടുണ്ടാവും. പിന്നെ അത് കൂടാ കൂടാതെ അവരുടെ സൗണ്ട്, അവരുടെ ശബ്ദത്തിന് വ്യതിയാ മാറ്റം സംഭവിച്ചിട്ടുണ്ടാവും. അവരുടെ ശബ്ദം കുറെ കൂടി ഹാർഡായിട്ടുണ്ടാവും. അതായത് അവരുടെ സൗണ്ട് മുമ്പുണ്ടായിരുന്ന ആ കുട്ടിത്തങ്ങളൊക്കെ മാറി അവരുടെ സൗണ്ടിനൊരു മാറ്റങ്ങളൊക്കെ വന്നിരിക്കുന്നുണ്ടാവും. അത് കുട്ടികൾ ഈ മാറ്റത്തിനെയൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ അവർക്ക് കുറച്ച് സമയം വേണം. ആ സമയത്ത് കുറച്ച് കുറച്ചൊക്കെ നമ്മൾ അവരെ അവരിലോട്ട് തന്നെ വിടാൻ നമ്മൾ ശ്രമിക്കണം. അല്ലാതെ അവരെ എപ്പോഴും നമ്മൾ പിടിച്ചെടുത്താൽ നമുക്ക് സ്നേഹം കിട്ടുന്നില്ല. ഇതുവരെ അവർ നമ്മുടെ കൂടെയാണ് എന്ന് വിചാരിച്ച് നമ്മളവരെ ശല്യം ചെയ്താൽ നമുക്ക് ഉള്ള സ്നേഹം കൂടി നമുക്ക് അവരുടെ ഭാഗത്തുനിന്ന് നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. കുറച്ച് സമയം അവരെ തനിയെ വിടുക. അപ്പൊ അവരെ അമ്മ അല്ലെ അച്ഛൻ അവരെ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല, അച്ഛനും അമ്മയും അവരുടെ കൂടെ തന്നെയാണ് മുമ്പോട്ട് പോകുന്നത് എന്ന് അവർക്ക് മനസ്സിലായാൽ അവർ നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. നമ്മുടെ കൂടെ നിന്ന് എവിടെയും അവരുടെ സ്നേഹത്തിന് മാറ്റം വരാതെ നമ്മളെ കൂടെ തന്നെ ഉണ്ടാവും. അല്ലാതെ അവർ കുറച്ച് സമയം റൂമിലൊക്കെ ഇരുന്നു എന്ന് വെച്ചാൽ നിങ്ങൾ എന്തായി റൂമിൽ ഇരിക്കുന്ന, വാല തുറക്കുക, വാല അടച്ചിടാതിരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള സംസാരം കൊണ്ട് അവർ പുറ അവരുടെ പുറകെ നമ്മൾ പോയാൽ അവർക്ക് ആ അതൊരു ശല്യമായി തീരുകയും നമ്മളോടുള്ള ഇഷ്ടക്കുറവ് മാത്രമേ നമുക്ക് അതിൻ്റെ ഫലമായിട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ കുറേയൊക്കെ നമ്മൾ കുട്ടികളുടെ പ്രായം മാറുന്നതനുസരിച്ച് അവരെ നമ്മൾ അവരായിട്ട് കാണാനും നമ്മളുടെ മകനാണ് നമ്മളുടെ മകളാണ് എങ്കിലും അവരും ഓരോ വ്യക്തിയാണെന്ന് മനസ്സിലാക്കാനും തന്നോളായാൽ താനെന്ന് വിളിക്കണം എന്ന് ഉള്ള അത് നമ്മുടെ മനസ്സിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാനും അവരെ ബഹുമാനിച്ചാൽ തിരിച്ച് നമുക്കും അതുപോലെ ബഹുമാനം കിട്ടും. അവരെ നമ്മളുടെ മകളാണ് മകനാണ് എന്ന് പറഞ്ഞ് നമ്മൾ അവരെ ശല്യം ചെയ്യാതെ മുമ്പോട്ട് പോയാൽ നമുക്ക് എന്നും ആ സ്നേഹത്തിലൂടെ മുമ്പോട്ട് പോകാം. എല്ലാ കാര്യങ്ങളും നമ്മളോട് മക്കൾ സംസാരിക്കും. അമ്മമാർക്ക് അല്ലെ അച്ഛന് ഒരു വിഷമം ഉണ്ടെങ്കിൽ അവരുടെ ഭാഗത്ത് മാത്രം മക്കൾ നിൽക്കും. അല്ലാതെ നമ്മളെ കുറ്റപ്പെടുത്തി മറ്റൊരു അടുത്തോട്ട് പോവുകയോ മറ്റുള്ളവരുമായിട്ട് ബന്ധം കൂടുകയോ ഒന്നും അവർ ചെയ്യില്ല. നമ്മുടെ മക്കളായി തന്നെ നമ്മുടെ റൗണ്ടിൽ തന്നെ നമ്മളെ ചുറ്റും തന്നെ വലം വെച്ചുകൊണ്ടുണ്ടാകും. നമ്മൾ കുറച്ചൊക്കെ നമ്മൾ നോക്കിയും കണ്ടും തന്നെ ഈ പ്രായത്തിൽ അവരുടെ കൂടെ തന്നെ നമ്മൾ സഞ്ചരിക്കണം. അവരിയ്ക്കുമ്പോൾ നമ്മൾ കണ്ടില്ല എന്ന് വെച്ചാലും നമ്മളെല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട്. സംയമനം പാലിച്ച് നമ്മൾ അവരുടെ കൂടെ തന്നെ ഓരോ കാൽവെപ്പും മനസ്സും കൊണ്ട് നമ്മൾ മുമ്പോട്ട് പോകണം. ഇങ്ങനെയാകുമ്പോൾ നമുക്കും സന്തോഷം കിട്ടി, കുട്ടിക്കും സന്തോഷം കിട്ടി, നമ്മുടെ വീട്ടിലൊരു സമാധാനവും കിട്ടി.